Welcome to World Malayali. എന്നും ഞെട്ടിക്കുന്ന കാര്യങ്ങൾ മാത്രം പറയുന്ന ഒരു മനുഷ്യൻ, Twitter ഇന്റെ ഇപ്പോഴത്തെ എല്ലാം എല്ലാമായ ഓഫീസർ ഇലോൺ മസ്ക്, ശതകോടീശ്വരൻ, സ്റ്റാർലിങ്കിന്റെയും ന്യൂറാലിങ്കിന്റെയും ഉടയോൻ, ബഹിരാകാശ ദൗത്യങ്ങളിലടക്കം സുപ്രധാനമായ തീരുമാനങ്ങൾ എടുക്കാൻ കഴിവുള്ള മനുഷ്യൻ. ഈ അടുത്ത് എക്സിൽ അദ്ദേഹം ഒരു കാര്യം പങ്കുവച്ചു. കാഴ്ചയില്ലാത്തവർക്കും കാഴ്ചാനുഭവം ലഭ്യമാകുന്ന ഒരു ഉപകരണം നിർമ്മിക്കാനായി പോകുന്നുവെന്ന്. അതിന് US food and drug അഡ്മിനിസ്ട്രേഷന്റെ അനുവാദവും ലഭിച്ചു കഴിഞ്ഞു. ഇനി ഉപകരണം നിർമ്മിക്കുക മാത്രമേ വേണ്ടൂ. അതും ഒരു ചിപ്പാണ്. ബ്ലൈൻഡ് സൈറ്റ് എന്നാണ് അദ്ദേഹം ഇതിന് നൽകിയ പേര്. ദൃശ്യങ്ങൾ തിരിച്ചറിയാൻ സാധിക്കുന്ന തലച്ചോറിന്റെ ഭാഗമായ വിഷ്വൽ കോർട്ടെക്സിന് കേട് പറ്റിയിട്ടില്ല എങ്കിൽ ജന്മനാ അന്ധതയുള്ളവർക്ക് പോലും കാഴ്ച അനുഭവിക്കാൻ ഇലോൺ മസ്ക് കൊണ്ടുവരുന്ന പുതിയ ചിപ്പിന് സാധിക്കും. ബ്ലൈൻഡ് സൈറ്റ് എന്നാണ് ഇതിന് പേര് നൽകിയിരിക്കുന്നത്. ഉപകരണം നിർമ്മിക്കുന്നതിനുള്ള അനുമതി നൽകിയതിനോടൊപ്പം FDAയിൽ നിന്നുള്ള ബ്രേക്ക് ത്രൂ ഡിവൈസ് പദവിയും ന്യൂറാലിങ്കിന്റെ ബ്ലൈൻഡ് സൈറ്റ് ഉപകരണത്തിന് ലഭിച്ചു കഴിഞ്ഞു. സ്റ്റാർ ട്രെക്ക് എന്ന പ്രശസ്ത സിനിമാ ഫ്രാഞ്ചൈസിയിലെ ജിയോർഡി ലാ ഫോർജ് എന്ന കഥാപാത്രത്തിന്റെ ചിത്രം പങ്കുവെച്ചാണ് മസ്ക് ബ്ലൈൻഡ് സൈറ്റ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ജന്മന കാഴ്ചയില്ലാത്ത ഈ കഥാപാത്രത്തിന് വിവിധ ഉപകരണങ്ങളുടെ സഹായത്തോടെ കാഴ്ച ലഭിക്കുന്നുണ്ട്. ഇതിന് സമാനമായി കണ്ണട പോലെ ധരിക്കാവുന്ന രീതിയിലാവും ബ്ലൈൻഡ് സൈറ്റ് ക്യാമറ നിർമ്മിക്കുക. ഈ ക്യാമറയിൽ നിന്നുള്ള പാറ്റേണുകൾ വിഷ്വൽ കോർട്ടെക്സിൽ സ്ഥാപിച്ചിരിക്കുന്ന ചെറു ചിപ്പുകൾ വഴി പുനരാവിഷ്കരിച്ചാണ് കാഴ്ച സാധ്യമാക്കുന്നത്. ഉപകരണം എന്ന് തയ്യാറാക്കുമെന്നുള്ളൊരു കാര്യം കമ്പനി ഇതുവരെയും വ്യക്തമാക്കിയിട്ടില്ല. മറ്റൊരു ഇൻഫർമേഷനുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thank.